Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനും നിസാറും കൂടി ഇന്ന് ഇവിടെ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് തെരഞ്ഞു വന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ Naren Pulappatta ഓണത്തിന് പാട്ടുകളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് അപ്പൊ നമ്മളങ്ങനത്തെ ഒരു പോസ്റ്റൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അയാളെ തെരഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ അയാള് വീട്ടിലില്ല. അപ്പൊ നിസാർ പറഞ്ഞു അയാൾ ഉണ്ടാവുന്ന സ്ഥലം എവിടെയാണെന്നുള്ളത്. ഇത് കുറച്ച് ഉള്ളിലേക്ക് ഉള്ളൊരു സ്ഥലമാണിത്. പുലാപ്പറ്റന്ന് കുറച്ച് ഉള്ളിലേക്ക് പോരണം.
കാണിച്ചു കൊടുക്കുക.
അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്താ സാർക്ക്?
ചെറായ.
ചെറായ. ചെറായ എന്നുള്ള സ്ഥലത്ത് ഷാപ്പില് ആളുണ്ടാവും എന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ ആളവിടെ ഭയങ്കര സങ്കടത്തിലിരിക്കാൻ തോന്നുന്നു. അപ്പൊ എന്തായാലും നമുക്ക് അയാളെ കൊണ്ട് ഇനി പാട്ടൊന്നുമില്ല പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഷാപ്പിന്റെ ഉള്ളിലിരുന്നൊരു പാട്ട് പഠിക്കാൻ പറ്റുമോ നോക്കാം. അപ്പൊ അതിനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ Naren Pulappattaനെ കണ്ട് ആ പാട്ടിന്റെ ക- വിശേഷങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും കടക്കാം. ഓക്കെ.
ഓക്കെ.
നമസ്കാരം കുട്ടേട്ടൻ. അവിടെ അവിടെ കേൾപ്പിക്കും. ഞങ്ങളെ നിങ്ങളെ തെരഞ്ഞിട്ട് വീട്ടിൽ പോയി.
ആ ശരി.
അപ്പൊ വീട്ടിൽ പോയപ്പോ ആളെ കാണാനില്ല.
ആ.
അപ്പോഴാണ് നിസാറ് പറഞ്ഞ് ഇവിടെ ഈ ഷാപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പൊ എന്താ പാട്ടൊന്നുമില്ല ഇപ്രാവശ്യം ഓണത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയൊക്കെ കേട്ടല്ലോ.
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം?
പാട്ട് ഓണത്തിനൊക്കെ നമ്മുടെ ആ, ഒരു പാട്ടുണ്ടാവുക പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
ഒന്ന് രണ്ടെണ്ണം അങ്ങനെ മിസ്സായി പോയി. പാടൊക്കെ ചെയ്തു, ഒന്ന് രണ്ടെണ്ണം മിസ്സായി. പിന്നെ ചെറുതായിട്ടൊക്കെ ഓരോന്ന് ചെയ്യാന്ന് പറഞ്ഞ ആൾക്കാര്.
സുധേട്ടാ, ഇപ്പൊ ഒന്ന് പാടാൻ പറയുന്നാല് ഇപ്പൊ ഒന്ന് പാടാൻ പറയും.
ഏ അല്ല, നിങ്ങൾക്കിപ്പോ ഈ ആ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നതേ. ശരി, പാട്ടില്ലെങ്കിൽ നമ്മൾ പാടണം.
അല്ല, അതല്ലേ ക്യാമറ മുന്നാണ്ടാക്കിട്ട് പറഞ്ഞത്.
അതെ, ഞങ്ങളിപ്പോ അതിന് വേണ്ടിയിട്ടല്ലേ ഇത്രയും തെരഞ്ഞു വന്നിട്ടുള്ളത്.
പാട് പാട് പാ
എന്താ ഇവരൊക്കെ ഉണ്ടാവും, ഇവരൊക്കെ കൂടെ കൂടും. എന്താ അവിടെ അതൊക്കെ ഇവര് ഇവിടെ അടുത്തുള്ള ആൾക്കാരാണ് അല്ലേ?
അവർക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടാ.
ആ, മൂപ്പര് നമ്മൾ പിന്നെ ഇതൊന്നും കുടിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, തീറ്റയൊക്കെ തിന്നും.
നിങ്ങൾ പാടിയാ മതി.
അപ്പൊ
ഉള്ളു തുറന്ന് പാടും. ഓക്കെ
പാട്ടൊന്നും ഇപ്പൊ ഇനി പാടാം.
അപ്പൊ എല്ലാരും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിച്ച മൂപ്പര് പാടുട്ടോ.
ആയിക്കോട്ടെ, ഞങ്ങൾ പാടിക്കാലോ.
ഏഹ് ഇതാണ് എന്താണ് ഷാപ്പിന്റെ ആളാണ് ഞങ്ങളല്ലേ, ഒന്ന് പ്രോത്സാഹിപ്പിക്കുങ്ങളെ.
ആ, നിങ്ങൾ പാട്ട് ആ, പിന്നെ
അപ്പൊ പാടാൻ പറയാം എല്ലാരും കൂടി. ഇപ്പൊ മൂപ്പർക്ക് ഒരു മടിയുണ്ട് തോന്നുന്നു പാടാൻ.
നാളെ ഓണാക്കല്ലേ? അപ്പൊ ഓണായില്ലേ, ഒരു പാട്ടായിക്കോട്ടെ.
എന്നാ എല്ലാരും കൂടി ഒന്ന് അണഞ്ഞിരിക്കുമ്പോ അങ്ങോട്ട് പൊളിപ്പിക്കാല്ലേ പാട്ട്, അവിടെ പൊളിപ്പിച്ചെടുക്കാൻ നമുക്ക് അല്ലേ സാർക്ക?
ആ, അല്ലാതെ.
Okay okay ready.
ചന്തമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ.
ചന്തമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. ചന്തമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. അത്തമിട്ട് നൃത്തമാടി പാട്ടുപാടി ഇന്നിതാ പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. അത്തമിട്ട് നൃത്തമാടി പാട്ടുപാടി ഇന്നിതാ പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. ചന്തമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. പത്തു നാളിലൊത്തു പെണ്ണും പത്ത് കഥ പാടിയാടി, പൊത്തിനുള്ളിലെ പാമ്പും പത്തി വിരിഞ്ഞാടി. പത്തു നാളിലൊത്തു പെണ്ണും പത്ത് കഥ പാടിയാടി, പൊത്തിനുള്ളിലെ പാമ്പും പത്തി വിരിഞ്ഞാടി. അന്തിക്കള്ളും മോന്തിയിന്ന് പൂരപ്പാട്ടും പാടിയിന്ന് നാടൻ കല വല്ലഭൻ നാണമില്ലാതാടുന്നു. അന്തിക്കള്ളും മോന്തിയിന്ന് പൂരപ്പാട്ടും പാടിയിന്ന് നാടൻ കല വല്ലഭൻ നാണമില്ലാതാടുന്നു. നാടൻ കല വല്ലഭൻ നാണമില്ലാതാടുന്നു. ചന്തമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. പൊന്നിൻ ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. പത്തു നാളിലൊത്തു ചേരണ ഓണമിന്നോർമ്മയായി, പത്തു നാളിലൊത്തുകൂടാൻ പത്തു പേരും ഓർമ്മയായി. പത്തു നാളിലൊത്തു ചേരണ ഓണമിന്നോർമ്മയായി, പത്തു നാളിലൊത്തുകൂടാൻ പത്തു പേരും ഓർമ്മയായി. വന്നുദിക്കണ കാലമിന്നും ചെന്നുദിക്കണ കാലമിന്നും പത്ത് നാള് ഒത്തുകൂടാൻ കാത്തിരിക്കുന്നു. വന്നുദിക്കണ കാലമിന്നും ചെന്നുദിക്കണ കാലമിന്നും പത്തു നാള് ഒത്തുകൂടാൻ കാത്തിരിക്കുന്നു.
പത്തു നാള് ഒത്തുകൂടാൻ കാത്തിരിക്കുന്നു, പത്തു നാള് ഒത്തുകൂടാൻ കാത്തിരിക്കുന്നു. ചന്തമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നും ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ, പൊന്നും ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. അത്തമിട്ട് നൃത്തമാടി പാട്ടുപാടി ഇന്നിതാ പൊന്നും ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ.
അപ്പോ ഓണത്തിന് പാട്ടില്ല എന്നുള്ള നരൻ പുലാപ്പറ്റയുടെ പരാതി ഞങ്ങൾ ഇവിടെ തീർത്തിട്ടുണ്ട്.
അത്തമിട്ട് നൃത്തമാടി പാട്ടുപാടി ഇന്നിതാ പൊന്നും ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ.
അപ്പൊ അടിപൊളിയായിട്ട് പാടിച്ചിട്ടുണ്ട് മൂപ്പരെ കൊണ്ട് ഈ പാട്ട്. അപ്പൊ അത് ഞങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് തരികയാണ്. അപ്പൊ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ചന്തമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നും
അതാണ് അതിന്റെ ഒരു ഇത്.
അതാണ്.
ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ,
ബൈ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
പൊന്നും ചിങ്ങമാസമിങ്ങ് വന്നണഞ്ഞല്ലോ. ആർപ്പോ ഇറോ ആർപ്പോ ഇറോ ആർപ്പോം ഇറോം ആർപ്പോം ഇറോം ആർപ്പോം ഇറോം ആർപ്പോം ഇറോം ആർപ്പോ ഇറോ ആർപ്പോ ഇറോ.